സ്വാമിയെ ഞാൻ ചെയ്തു.
ജീവിക്കണം, എന്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കണം.
ജീവിക്കണ്ടേടാ, ഞങ്ങൾ ജീവിക്കണ്ടേ, ഞങ്ങൾ ജീവിക്കണ്ടേ.
പരിപാടി
സ്വാമി സ്വാമി ഇടി ഉറപ്പാണ്.
പോടാ ഇറങ്ങി. എടാ, പോടാ.
അമ്മ
നാട് നാട്ടിൽ കുഴപ്പമുണ്ടാകാം, നാട്ടിൽ കുഴപ്പമുണ്ടാകാത്ത ആ സ്വാമി നിന്റെ പോടാ അവിടുന്ന്.
സ്വാമിയെ ഞാൻ തൊടുന്നില്ല, സ്വാമിയെ ഞാൻ തൊടുന്നില്ല.
കെട്ടിയത് നോക്കത്തവള് സ്വാമിയെ നോക്കാൻ നടക്കുന്നു.
പക്ഷേ
കൊല്ലം ചാത്തന്നൂരിൽ ദളിതർ നടത്തിവന്ന ക്ഷേത്രത്തിൽ കയറി അയൽവാസികളുടെ ഗുണ്ടായിസം. കുടുംബമായി ആരാധന നടത്തുന്ന ഈ ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണ പൂജാരിയെ വിളിച്ച് പൂജ നടത്തുന്നതിനിടെയാണ് അയൽവാസിയായ സ്ത്രീയും പുരുഷനും ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി ആക്രമണം നടത്തിയത്.
കൊച്ചേ
ഇത് ഇവിടെ ചെയ്യല്ലെന്ന് പറഞ്ഞല്ലേ?
കൊച്ചേ, നിങ്ങളുടെ ഈ പരിപാടി ഇവിടെ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
കേസ് കിടക്കുന്നെന്ന് പറഞ്ഞിട്ടില്ലേ?
അമ്മ
കേസ് കിടക്കുന്നെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇവിടെ ഞങ്ങൾ കേസ് കൊടുത്തിരിക്കുന്നതല്ലേ?
കേസ് കൊടുത്തിട്ടിരിക്കാന്നല്ലേ?
നിന്നെ ഞാൻ
കേസ് കൊടുത്തിട്ടിരിക്കാന്ന് പറഞ്ഞിട്ടില്ലേ?
മാറ് മാറ്, ഒത്തിരി ആളുടെ കളിക്കുന്നവളൊക്കെ
നീ നീ പോ, നീ പോ. ഞാൻ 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 നോക്കിക്കോളാം, ഞാൻ നോക്കി
കേസ് കൊടുത്തിട്ടിരിക്കാന്ന്
കളിക്കുന്നു. മാറ്
ഞാൻ നോക്കിക്കോളാം.
പറഞ്ഞിട്ടില്ലേ?
മാറ് മാറ്.
ഏഹ് കേസ് കിടക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ലേ?
അമ്പലം പണി
നിന്നോട് പറഞ്ഞില്ലേ ഞാൻ ഇത് ചെയ്യല്ലേ?
ചെയ്യല്ലെന്ന് പറഞ്ഞില്ലേ?
എന്തോ തൊട്ടാ തൊട്ടാ എന്തോ
അടച്ചിട്ട് എന്താ നീ അടയ്ക്കുന്നത്?
കേസ് കൊടുത്തിരിക്കുന്നല്ലേ പറഞ്ഞത്?
നിങ്ങൾ ഇത്ര നേരം പറഞ്ഞിട്ട് നീ കേട്ടാ?
എന്തോ എന്തോ
കേസ് കൊടുത്തിരിക്കുന്നല്ലേ പറഞ്ഞിട്ടില്ലേ?
ഇത്ര നേരം പറഞ്ഞിട്ട് നീ കേട്ടാ?
എന്തോ
കേസ് കൊടുത്തിരിക്കാന്ന് പറഞ്ഞിട്ടില്ലേ?
ആ കൊടു, ആ തൊടും തൊടും
കേസ് കൊടുത്തിരിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാനെങ്കിലും തൊട്ടില്ല.
തൊടും.
സ്വാമിയെ ഞാൻ ചെയ്തു.
ജീവിക്കണം, എന്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കണം.
അടി അടി
ആ അടിക്കും.
പിന്നെ അണ്ണാ ഞാൻ ഒരു കാര്യം ചോട്ടെ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേടാ, ഞങ്ങൾ ജീവിക്കണ്ടേ, ഞങ്ങൾ ജീവിക്കണ്ടേ.
ഇവിടെ ഒരു പരിപാടി, മയില് പരിപാടി ഇവിടെ നടക്കത്തില്ല.
അടിക്കട്ടെ അടിക്കട്ടെ. സ്വാമി
പരിപാടി നടക്കത്തില്ലെന്ന് പറഞ്ഞല്ലേ?
സ്വാമി സ്വാമി ഇടി ഉറപ്പാണ്.
പോടാ ഇറങ്ങി. എടാ, പോടാ.
അമ്മ
നാട് നാട്ടിൽ കുഴപ്പമുണ്ടാകാം, നാട്ടിൽ കുഴപ്പമുണ്ടാകാത്ത ആ സ്വാമി നിന്റെ പോടാ അവിടുന്ന്.
സ്വാമിയെ ഞാൻ തൊടുന്നില്ല, സ്വാമി ഞാൻ തൊടുന്നില്ല.
കെട്ടിയത് നോക്കത്തവള് സ്വാമിയെ നോക്കാൻ നടക്കുന്നു.
പക്ഷേ
ആ നീ ചെയ്, ചെയ്യടാ, ചെയ് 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 നീ. ഇത്ര എത്ര നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സ്വാമി എന്നിട്ടുണ്ട് കേസിലും വഴക്കിലും പോണ്ടാ പോണ്ടാന്ന്.
പിന്നെ സ്വാമി സ്വാമി സ്വാമിക്കൊരു ഇടി ഉണ്ട് ഉറപ്പാണ്.
ഞങ്ങള് കൂലിക്ക് വിളിച്ചതാ സ്വാമി. അത്
കൂലിക്ക് എന്തിനാണ് സ്വാമി വിളിക്കുന്നത്?
കൂലി മര്യാദക്ക് പറഞ്ഞു, നിങ്ങൾ ജയിലാണ്, അവർ ജയിലെന്നോട് പറഞ്ഞു.
ഇവിടെ ഈ സൈസ് പരിപാടിയൊന്നും വേണ്ട.
പോടാ ഇറങ്ങി, ഇറങ്ങി പോടാ.
എടാ എന്ന് വിളിക്കാം, ഇത് സ്വാമിയാണ്.
ആ ആ സ്വാമിയാണ്, സ്വാമി പറഞ്ഞ അനുസരിക്കണം. നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കാതെ
ഇങ്ങനെ അണ്ണാ, ഞാനേ ഇവിടെ എനിക്കൊരു ഇഷ്യൂ ഉള്ള പ്രശ്നമാണ്.
എന്റെ മൈൻഡോട്ടൊന്നും പോകത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട് ജോലിയൊന്നും ചെയ്യല്ലേ. ഞങ്ങളുടെ ഈ വസ്തു പോലും വിൽക്കുന്നില്ല. ഇങ്ങനെ താഴെ ഒരു അമ്പലമുള്ളതുകൊണ്ട് ഞങ്ങളുടെ വസ്തു പോലും വിൽക്കാത്ത അവസ്ഥയിലേക്ക് ഉണ്ടായി. ഞങ്ങളെ വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് പോയി. ആ പെണ്ണുമ്പോൾ അതുകൊണ്ടാണ് വയലൻ്റായിട്ട് നിൽക്കുന്നത്. മാമ ഒരു കാരണം ഞാൻ പറയാം.
ഇതിന് തകർക്കുന്നോടാ.
പിന്നെ ചേച്ചിക്ക് അറിയാം കുറച്ച്, ഞങ്ങളൊന്നും ഒന്നുമില്ല മേൽ നിൽക്കുന്നതാണ്. പിന്നെ ഈ അമ്പലം ഞങ്ങൾ പൊളിക്കാൻ പോകും. കാരണം ഇവിടെ ഒരു അമ്പലം ആവശ്യമില്ല. ഇവളുടെ അച്ഛൻ മരിച്ച ഒരു ചെറിയ വിളക്ക് വെച്ചാണ് തുടങ്ങിയത്. അത് അവളെ അച്ഛനെ അന്ന് സ്നേഹിച്ചെങ്കിൽ ആ വിളക്കിൻ്റെ ആവശ്യമില്ല, നിൻ്റെ ഹൃദയത്തെ ആ വിളക്ക് മതി.
കേസിന് പോകുന്ന പോലീസുകാർക്ക് പൈസ കൊണ്ട് വരുന്ന
പിന്നെ നിനക്കൊരു ഇടി ഉറപ്പോടെ വെച്ചു, ഞാൻ ഇടിയും തരുന്നില്ല, നീ പൊക്കോ. ഇനി മേലെ ഈ ഭാഗത്തോട്ട് പൂജയ്ക്ക് വരണ്ട.
നീയൊക്കെ തൊഴിലുറപ്പിന് പോ, പണം വേണമെങ്കിൽ.
നീ ഉണ്ടായി.
നിങ്ങളാണ് പോട്ടെ.
എടി ബോർഡർ അതിനകത്തില്ലേ?
പേപ്പർ പിടിക്കാൻ പോയപ്പോഴാണ്
എടി ഒരു പത്ത് രൂപ, ഒരു പത്ത് രൂപ ഇങ്ങോട്ട് ജസ്റ്റ് ഇടാം.
പത്ത് രൂപ ജസ്റ്റ്.
അതുകൊണ്ട് നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ഈ ചേച്ചി ഈ പരിപാടി അങ്ങ് നിർത്തിയോ? എന്നാ പിന്നെ ഞങ്ങളും വഴക്കായി നിങ്ങളും വഴക്കായി പ്രശ്നമാണ്.
ഒന്നും കേൾക്കത്തില്ല.
പത്രക്കളി.
പ്ലീസ്, അങ്ങനെ ദൈവം എല്ലാം കൂടെ പിടിച്ചു.